ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ ആയിരങ്ങൾ കാർത്തിക പൊങ്കാല അർപ്പിച്ചു. ക്ഷേത്രത്തിന്റെ 4 കിലോമീറ്റർ ചുറ്റളവിൽ തയ്യാറാക്കിയ പൊങ്കാല അടുപ്പുകളിലായാണ് ഭക്തർ ഇഷ്ടദേവതയ്ക്ക് നിവേദ്യം തയ്യാറാക്കിയത്.
ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ കാർത്തിക പൊങ്കാലയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. രാവിലെ 6:30-ക്ക് ക്ഷേത്രം തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകർന്നു. ക്ഷേത്രത്തിന്റെ 4 കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല അടുപ്പുകൾ നിരന്നു. ഇത്തവണ പൊങ്കാല അടുപ്പിന് ഇഷ്ടിക ഉൾപ്പെടെ പൊങ്കാല വസ്തുക്കൾ ഭക്തർ കൊണ്ടുവന്നാണ് പൊങ്കാലയർപ്പിച്ചത്. ഉഷപൂജയ്ക്ക് ശേഷം 7:15-ന് പൊങ്കാലകൾ തളിച്ചു തുടങ്ങി. പൊങ്കാലകളുടെ നിയന്ത്രണങ്ങൾ 13 കരകളിലെ കരനാഥന്മാരുടെ നേതൃത്വത്തിലായിരുന്നു. കരയോഗങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഭക്തർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു നൽകി. പൊങ്കാല ചടങ്ങുകൾ ക്ഷേത്ര ഭരണസമിതിയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിലായിരുന്നു നടന്നത്. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തിയത്. Convention trust president B Harikrishnan, secretary M Manoj Kumar, ഖജാൻജി P Rajesh എന്നിവർ പൊങ്കാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Mavelikkara.